2026 വേൾഡ് കപ്പിന് വേണ്ടിയാണ് ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ആര് വേൾഡ് കപ്പ് കിരീടം നേടും? 2026 ജൂണിനാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്ന വേൾഡ് കപ്പിന് തുടക്കം കുറിക്കുന്നത്. കാനഡയും USAയും അമേരിക്കയും ഇത്തവണ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് 32 ടീമിൽ നിന്നും 48 ടീമുകളായി ഒരു വേൾഡ് കപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ ലോകം ആവേശഭരിതമായി തന്നെയാണ് ഈ ഒരു ലോകകപ്പിന് വേണ്ടി കാത്തിരിക്കുന്നതും. നിലവിൽ ആര് കിരീടം നേടും? ഫുട്ബോൾ ലോകം ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യവും ഇതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റിന്റെ കാലത്ത് ഇതിനൊരു ഉത്തരം തേടി ഇറങ്ങിയിരിക്കുകയാണ് ഫുട്ബോൾ ലോകം. വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയാർക്ക്? ഇനി ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള 5 ടീമുകൾ ഏതൊക്കെ? ഇതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ Chat GPT പറഞ്ഞിരിക്കുന്നത്. Chat GPTയുടെ ഉത്തരം ഇങ്ങനെയാണ്. നേടാൻ സാധ്യതയുള്ള 5 ടീമുകൾക്ക് എത്ര ശതമാനമാണ് നേടാൻ സാധ്യത എന്നും Chat GPT പറയുന്നുണ്ട്. നിലവിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ഇംഗ്ലണ്ടാണ്. അവർക്ക് 13% സാധ്യതയാണ് നൽകുന്നത്. ഏറ്റവും മികച്ച സ്ക്വാഡ് അവർക്കുണ്ട്. പക്ഷേ പ്രതിസന്ധി സമയത്ത് മോശം പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന ചരിത്രം തന്നെയാണ് ഇംഗ്ലണ്ടിനുള്ള പ്രധാന വെല്ലുവിളിയായി ഇവർ പറയുന്നത്. നിലവിൽ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച സ്ക്വാഡുള്ള ടീമുകളിലൊന്നാണ് ഇംഗ്ലണ്ട്. ഓപ്പൺ എയുടെ റിപ്പോർട്ടുകൾ പ്രകാരം നാലാം സ്ഥാനത്ത് ബ്രസീലാണ്. 100-ൽ 15 ശതമാനത്തോളം സാധ്യത കിരീടം നേടാൻ ബ്രസീലിനായി അവർ സമർപ്പിച്ചിരിക്കുന്നു. ബ്രസീൽ എല്ലായ്പ്പോഴും അപകടകരമായ ടീമാണ്. നിലവിൽ ദയനീയമായ പ്രകടനമാണ് നടത്തുന്നതെങ്കിലും മികച്ചൊരു ആക്രമണ നിരയും തന്ത്രപരമായ പരിശീലകനും അവരുടെ കൂടെയുണ്ട്. നിലവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ കിരീടം നേടിയ ടീമുകളിലൊന്നാണ് ബ്രസീൽ. അതുകൊണ്ട് ബ്രസീലിന് അവർ നാലാം സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. 100-ൽ 20 ശതമാനത്തോളം സാധ്യത അവർ നൽകിയിരിക്കുന്നത് നിലവിലെ റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസിനാണ്. ഫ്രാൻസ് മികച്ച രീതിയിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നു. തുടർച്ചയായ വർഷങ്ങൾ ഏറ്റവും മികച്ച ലെവലിൽ തന്നെയാണ് ഫ്രാൻസ് തുടർന്നു കൊണ്ടിരിക്കുന്നത്. വരുന്ന 26 വേൾഡ് കപ്പിൽ വലിയ സാധ്യതയാണ് ഫ്രാൻസിനുള്ളതെന്നാണ് ഓപ്പൺ എഐ പറയുന്നത്. ലോക കിരീടം നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളവരിൽ രണ്ടാം സ്ഥാനത്ത് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയാണ്. 22 ശതമാനത്തിലധികമാണ് അർജന്റീനക്ക് അവർ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. നിലവിൽ അർജന്റീനയുടെ ശക്തമായ പ്രതിരോധ നിര, ശക്തമായ ഒത്തിണക്കം, ഇപ്പോഴും എതിരാളികളെ വിറപ്പിക്കാൻ ശേഷിയുള്ള സ്കലോണിയുടെ മാസ്റ്റർ സിസ്റ്റം, സ്കലോണിയുടെ മനോഹരമായ സിസ്റ്റം ഇപ്പോഴും അർജന്റീനയിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് അർജന്റീനക്ക് ഓപ്പൺ എഐ അല്ലെങ്കിൽ Chat GPT നൽകുന്നത് രണ്ടാം സ്ഥാനമാണ്. വേൾഡ് കപ്പ് നേടാൻ 30 ശതമാനത്തോളം സാധ്യത Chat GPT നൽകുന്നത് നിലവിലെ യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനിനാണ്. നിലവിൽ സ്പെയിനാണ് ലോക കിരീടം സ്വന്തമാക്കുക എന്നാണ് Chat GPTയുടെ ഉത്തരം. ഇതിനവർ പറയുന്ന പ്രധാന കാരണം സമീപകാലത്തെ യൂറോയിലെ മിന്നും പ്രകടനം. യുവ സൂപ്പർ താരങ്ങളുടെയും പരിചയസമ്പന്നമായ താരങ്ങളുടെയും മിക്സാണ് നിലവിൽ സ്പെയിൻ ടീം. മികച്ച രീതിയിലുള്ള ഒരു മിഡ്ഫീൽഡ് അവർക്കുണ്ട്. യുവത്വം നിറഞ്ഞ പ്രതിരോധ നിര, ഗോളടിച്ചു കൂട്ടുന്ന മുന്നേറ്റ നിര, പ്രതിരോധ നിരയെ അനായാസം തകർക്കാൻ ശേഷിയുള്ള വൈഡ് വിംഗ് കളിക്കാരുണ്ട് നിലവിൽ സ്പെയിനിന്. ഇതെല്ലാമാണ് സ്പെയിൻ കിരീടം നേടുമെന്ന് Chat GPT പറയുന്നത്. ഏതായാലും കാത്തിരിക്കാം. നിലവിൽ രണ്ടാം സ്ഥാനത്ത് അർജന്റീനയും ഒന്നാം സ്ഥാനത്ത് സ്പെയിനുമാണ്.